പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയുന്നത് കാതോലിക്കായും മഫിയാനയും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ മലങ്കര സഭയും പേർഷ്യൻ സഭയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് സൂചിപ്പിക്കുകയുണ്ടായല്ലോ. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിഖ്യാ സുന്നഹദോസ് തീരുമാനപ്രകാരം അന്ത്യോഖ്യയുടെ കിഴക്കൊക്കെയുടെയും അധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനായിരുന്നു. അന്ന് നിലവിലിരുന്ന ഒരു സംവിധാനത്തെ നിഖ്യാ സുന്നഹദോസ് ഉറപ്പിക്കുകയത്ര ചെയ്തത്. ഇപ്പം കിഴക്കൊക്കെയുടെയും റോമാ സാമ്രാജ്യത്തിൻ്റെ കിഴക്കുള്ള പേർഷ്യയുടെയും ഇന്ത്യയുടെയും ഒക്കെ പരമാധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനായിരുന്നു. അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. തോമാസ് ശ്ലീഹായാൽ ഇന്ത്യയിലും പേർഷ്യയിലും സുവിശേഷം പ്രചരിപ്പിക്കപ്പെട്ടുവെങ്കിലും മെത്രാപ്പൊലീത്ത അദ്ദേഹം വാഴിക്കാത്തതുകൊണ്ട്, പരിശുദ്ധ പത്രോസിൻ്റെ അധികാരത്തിൽപ്പെട്ടതായതുകൊണ്ട് അത് നിഖ്യാ സുന്നഹദോസ് തീരുമാനപ്രകാരം അന്ത്യോക്യ പാത്രിയർക്കീസിനാണ് കിട്ടിയത്. ഇവിടെ കാലാകാലങ്ങളിൽ ഒരു കാതോലിക്കായെ വാഴിക്കാനുള്ള അധികാരം അന്ത്യോക്യ പാത്രിയർക്കീസിനുണ്ടായിരുന്നു. കാതോലിക്ക എന്ന് പറയുമ്പോൾ പൊതുവിൻ്റെ പിതാവ്, അതിനെപ്പറ്റി പറയുന്നത് ഇദ്ദേഹം സഭയുടെ പരമാധ്യക്ഷനായ അന്ത്യോക്യ പാത്രിയർക്കീസിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രാദേശിക ഭരണാധിപനാകുന്നു. പാത്രിയാർക്കീസിൻ്റെ അനുവാദത്തോടു കൂടി മോറോൻ കൂദാശ നടത്താം. അത് ചില പ്രത്യേക സാഹചര്യങ്ങളിലേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
കാരണം ദൈവം മോശയോട് കൽപ്പിച്ചത് പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണാം, ഇരുപത്തൊമ്പത് മുപ്പത് അധ്യായങ്ങളിൽ, അഭിഷേകതൈലം നീ തന്നെ ഉണ്ടാക്കണം എന്ന മോശയോട് ദൈവം കൽപ്പിച്ചത്. അതുകൊണ്ട് പരിശുദ്ധ സഭയുടെ പരമോന്നത തലവനായ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തന്നെ മുറുമുറുപദാശ ചെയ്യണം. എന്നാൽ റോമ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവും ശത്രുതയിലായിരുന്നതുകൊണ്ട് യാത്രാ സൗകര്യം അത്ര എളുപ്പമല്ല, അപകടങ്ങളുണ്ടാവും, വലിയ തടസ്സങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പേർഷ്യയിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചതും അവിടെ കാതോലിക്കായെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വാഴിച്ചു കൊടുത്തത്. ആകമാന സുറിയാനി സഭയുടെ സുന്നഹദോസിൽ രണ്ടാം സ്ഥാനമാണ് കിഴക്കിൻ്റെ കാതോലിക്കായ്ക്ക് നൽകിയിരിക്കുന്നത്. കണ്ടോ, ആകമാന സുറിയാനി സഭയുടെ സുന്നഹദോസിൽ രണ്ടാം സ്ഥാനമാണ് കാതോലിക്കായ്ക്കുള്ളത്. ഈയിടെ ആകമാന സുന്നഹദോസ് കൂടിയപ്പോൾ നമ്മുടെ ശ്രേഷ്ഠ ബാവ അവന്മാർ ബസേലിയോസ് ജോഫ് ജോസഫ് ബാവ പത്രീസ് ബാവായുടെ അടുത്ത് തന്നെ രണ്ടാം സ്ഥാനത്തിരിക്കുന്നതായിട്ട് നാം കണ്ടാലേ. അപ്പൊ ഈ കാതോലിക്ക എന്ന പേര് പാത്രിയർക്കീസ് ബാവ കൊടുത്തതാ. പാത്രിയർക്കീസ് ബാവയ്ക്കാണ് അതിന് അധികാരം. അല്ലാണ്ട് സെലൂക്കായിലെ കാതോലിക്കായിട്ട് നിന്നുപോയപ്പോൾ നെസ്തോറിയന്മാർ ആയി തീർന്നപ്പോൾ അവർ സ്വയം സ്വീകരിച്ച പേരല്ല കാതോലിക്ക എന്നുള്ളത്. നിഖ്യാ സുന്നഹദോസ് തീരുമാന പ്രകാരമാണ് അത് പാത്രിയർക്കീസ് ബാവയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി വിശദമായിട്ട് പറയുമ്പോഴേ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടൊന്നും കൂടെ സൂചിപ്പിക്കാം. പുരോഹിത വർഗമാകുന്ന ലേവി ഗോത്രത്തെ സഭയിൻ കൂടാരത്തിൻ്റെ നാല് വശങ്ങളിൽ താമസിപ്പിക്കുകയും ഓരോ വശത്തിനും ഓരോ പ്രഭുവിനെ നിയമിക്കുകയും ചെയ്തതുപോലെ ക്രിസ്തീയ സഭയിൽ ആദിമ ശതകങ്ങളിൽ ആകമാന സഭയെ നാലായി ഭാഗങ്ങളായി നാല് ഭാഗങ്ങളായി തിരിച്ച് ഓരോ ഭാഗത്തിനും ഓരോ പാത്രികസന്മാരെ നിയമിച്ചാക്കി. സമാന സമാഗമന കൂടാരത്തിനോട് തൊട്ട് ചേർത്ത് പുരോഹിത വർഗമാണ് ആ സമാഗമന കൂടാരത്തിന് ചുറ്റും താവളമടിച്ച് പാർത്ത് പാർപ്പിച്ചിരുന്നത്. അതിന് ഓരോ ഓരോ ഭാഗത്തിനും ഓരോ പ്രഭുവിനെ നിയമിക്കുക. ആ പ്രഭുവാണ് പാത്രിയർക്കീസ് ബാവ. ആ പ്രഭുവിൻ്റെ കീഴിൽ സമാഗമന കൂടാരത്തിൻ്റെ കിഴക്ക് വശത്ത് അഹരോന്റെ പുരോഹിതനായ ഈഥാമാറിനെ, ഈഥാമാറിൻ്റെ മകൻ ഏലിയാസാറിനെ അവിടെ നിയമിച്ചാക്കി. ആ ആ സ്ഥാനമാണ് കാതോലിക്കായ്ക്കുള്ളത്. ഇത് വേദശാസ്ത്ര പണ്ഡിതനും വിശ്വാസ സംബന്ധമായ അനേകം പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവുമായ നിര്യാതനായ വന്യ ഗീവർഗീസ് ആത്തുങ്ങൽ കോറെപ്പിസ്കോപ്പ രചിച്ചിട്ടുള്ള പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ആദ്യകാലം മുതലുള്ള സാറാണ്, ഇടയ്ക്ക് വെച്ച് നെസ്തോറിയൻ സഭക്കാർ സ്വയം നിർവഹിച്ചതല്ല, വിശുദ്ധ പാത്രിയർക്കീസ് ബാവയാണ് ആ സ്ഥാനം കൊടുക്കുന്നത്. മോറോൻ കൂദാശ ചെയ്യാൻ അത്രയ്ക്ക് നിവൃത്തിയില്ലാത്ത പരിതസ്ഥിതിയിൽ മാത്രമേ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അനുവദിക്കുകയുള്ളൂ. ഇപ്പോൾ റോമൻ സാമ്രാജ്യത്തിലെ അന്ത്യോക്യയിൽ നിന്ന് പേർഷ്യൻ സാമ്രാജ്യത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, അപകടങ്ങളുണ്ടാവും, യാത്രാ സൗകര്യം കിട്ടില്ല. ഈ കാരണങ്ങളൊക്കെ വരുമ്പോൾ മോറോൻ കൂദാശ ചെയ്യാൻ അവിടെ നിയമിച്ചാക്കിയ കാതോലിക്കാക്കി പാത്രിയർക്കീസ് ബാവ അധികാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ കാലക്രമേണ ഏഴാം നൂറ്റാണ്ടോടുകൂടി നിന്നുപോയി. നിൽക്കാൻ കാരണം നെസ്തോറിയൻ സഭക്കാർ ആ കാതോലിക്കേറ്റിനെ ആക്രമിച്ച് കീഴടക്കി. തൊട്ടടുത്ത ഈസ്റ്റേൺ സഭ അവിടെ നിൽക്കണ്ടല്ലോ, കുസ്തന്തിനോപോലീസിൻ്റെ കീഴിലുള്ള ബൈസന്റൈൻ സഭ അവിടെ നിൽക്കുക. റോമാസഭ വിശ്വസിക്കുന്നത് കർത്താവിൽ ഒരാളും രണ്ട് സ്വഭാവവും. നമ്മുടെ ഇവിടുത്തെ സീറോ മലബാർ സഭയും കത്തോലിക്ക സഭയും അങ്ങനെ വിശ്വസിക്കുന്നു. എന്നാൽ നെസ്തോറിയന്മാർ വിശ്വസിക്കുന്നത് കർത്താവിൽ രണ്ടാളത്വവും രണ്ട് സ്വഭാവവും. അത് ഇത് രണ്ട് വേദവിരീതങ്ങളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. ഇത് കുറച്ച് കഠിനമായ വേദവിരീതമായിപ്പോയി. രണ്ട് സ്വഭാവവും രണ്ട് ആളത്വങ്ങളും. അതാണ് നെസ്തോറിയൻ സഭ. അവർ അന്ന് നമ്മുടെ നമുക്കുണ്ടായിരുന്ന കാതോലിക്കായെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവർ നെസ്തോറിയൻ ആ കാതോലിക്കേറ്റ് അവർ കൈക്കലാക്കി. അങ്ങനെ കൊല്ലങ്ങൾ കഴിഞ്ഞു. നമുക്ക് ആ സെലൂക്യയുടെ ഭാഗത്ത് നമ്മുടെ ശക്തി വളരെ കുറഞ്ഞു വന്നു. നെസ്തോറിയന്മാരായി അധികം പേരും. എന്നാൽ കാലക്രമേണ ടിഗ്രീസ് ഭാഗത്ത് നമ്മുടെ ആളുകൾ കൂടുതലായിട്ട് വന്നു. അപ്പോൾ അവിടെ ഒരു കാതോലിക്കായുടെ ആവശ്യം വന്നു. മെത്രാന്മാരെ അതാത് കാലങ്ങളിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വാഴിച്ചു വിട്ടെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അത്ര എളുപ്പമല്ല അവിടെ നിങ്ങളോട്ടൊക്കെ വരുവാനായിട്ട്. അപ്പം അവിടെ ഒരു കാതോലിക്കായെ വാഴിച്ചു കൊടുത്തപ്പോൾ ആ കാതോലിക്കായ്ക്ക് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൊടുത്ത പേര് മഫ്രിയാന കാതോലിക്ക എന്നാണ്. മഫ്രിയാനേറ്റ് സ്ഥാപിച്ച് കാതോലിക്കയ്ക്ക് മഫ്രിയാന കാതോലിക്ക എന്ന് പേര് കൊടുത്തു. എന്തുകൊണ്ടാണെന്ന് ആലോചിക്കണം. വെറും കാതോലിക്ക എന്ന് പറഞ്ഞാൽ അത് സെലൂക്കിയിലെ കാതോലിക്കയാണോ തിഗ്രീസിലെ കാതോലിക്കയാണോ എന്ന് സംശയം വരും. അപ്പോൾ നമ്മുടെ കാതോലിക്കയെ തിരിച്ചറിയാൻ വേണ്ടി മഫ്രിയാന കാതോലിക്ക എന്ന് പേര് വിളിച്ചു. അങ്ങനെയാണ് ഈ മഫ്രിയാന വന്നത്, നമ്മുടെ കാതോലിക്കയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറെ പ്രശ്നങ്ങളൊക്കെ പേർഷ്യയിലുണ്ടായി, ഇതിനകത്തേക്കും നമ്മൾ പോയിട്ട് കാര്യമില്ല. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ മോറാൻ മോർ ഇഗ്നാത്യോസ് അപ്രേൻ രണ്ടാമൻ ബാബ തിരുമനസ്സുകൊണ്ട് അഭിമന്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായെ വാഴിച്ചപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് മഫ്രിയാന കാതോലിക്കായ എന്നാണ്. അത് സ്ഥാത്തിക്കോൻ വായിച്ച് നോക്കുമ്പോൾ നമ്മളത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ മഫ്രിയാനേറ്റ് സ്ഥാപിച്ച്, അല്ലെങ്കിൽ അത് നേരത്തെ ഉണ്ട്, ഇല്ല എന്നല്ല, നേരത്തെ ഉണ്ട് മഫ്രിയാനേറ്റ്. അത് ആ സ്ഥാനപ്പേര് മഫ്രിയാന കാതോലിക്ക എന്നാണ്. എന്നാൽ അതാ പാരമ്പര്യം പറഞ്ഞാണ് ബാബ. എന്നാൽ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, Joseph Mar Gregorios is appointed as the Catholicos of India. വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് സ്ഥാത്തിക്കോൻ്റെ അവസാന ഭാഗം. അതുകൊണ്ട് മെത്രാകക്ഷിക്കാർ പറയുന്ന പോലെ മഫ്രിയാനാണോ കാതോലിക്കാണോ സംശയിക്കേണ്ട കാര്യമില്ല. മഫ്രിയാനേറ്റ് വന്നിട്ട് വന്ന സാഹചര്യം ഞാൻ പറഞ്ഞു, ആ സാഹചര്യം പാരമ്പര്യമായി നിലനിൽക്കുന്നത് കൊണ്ട് മഫ്രിയാന കാതോലിക്ക എന്ന് ആദ്യം പരിശുദ്ധ പാത്രീസ് ബാബ തിരുമനസ്സുകൊണ്ട് പറഞ്ഞു കൽപ്പിച്ചെങ്കിലും അവസാനം അദ്ദേഹം പറഞ്ഞു, പരിശുദ്ധ റൂഹ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ആ വരദാനമനുസരിച്ച് അല്ലെങ്കിൽ കൃപയനുസരിച്ച് സഭയുടെ ഋഷിവരായ പരിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയായി നാം വാഴിക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം ഉപയോഗിച്ച്, എത്ര സുന്ദരമായ വാക്യങ്ങളാണ്, വാചകങ്ങളാണ് പരിശുദ്ധ പാത്രീസ് ബാബ കൽപ്പിച്ചതെന്ന് ഓർക്കണം. ജോസഫ് ഗ്രിഗോറിയോസ് നാം ഇതിനാൽ ഇന്ത്യയുടെ കാതോലിക്കയായി നിയമിച്ചിരിക്കുന്നു. ഹീസ് അപ്പോയിന്റഡ്, നിയമിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെന്തിനാ അവിടെ കിടന്ന് സംശയിക്കേണ്ട കാര്യം?
സംശയിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇതാണ് കാതോലിക്കായും മഫ്രിയായും തമ്മിലുള്ള വ്യത്യാസം. അത്രേ ഉള്ളൂ, ഒന്നുമില്ല. രണ്ടുപേർക്കുടെ അധികാരം ഒന്ന് തന്നെയാണ്. സെലൂക്കായാലും കാതോലിക്കായും തിഗ്രീസിലെ കാതോലിക്കായും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അന്നത്തെ പാത്രിയർക്കീസ് ബാവ തിഗ്രീസിലെ നമ്മുടെ കാതോലിക്കായ്ക്ക് മഫ്രിയാന കാതോലിക്ക എന്ന് പേര് കൊടുത്തു, അത്രേ ഉള്ളൂ. അത് ആ പാരമ്പര്യം നിലനിൽക്കുന്നതുകൊണ്ട് ഇന്നത്തെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും ആ പാരമ്പര്യം നിലനിർത്തി മഫ്രിയാനേറ്റാക്കി മഫ്രിയാന കാതോലിക്കാക്കി. പിന്നീട് അവസാനം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യയുടെ കാതോലിക്കയായി നാം ഇതിനാൽ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ നിയമിച്ചിരിക്കുന്നു. അതാണ് മഫ്രിയാനയും കാതോലിക്കയും തമ്മിലുള്ള വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. പൊതുവിന്റെ പിതാവെന്ന് തന്നെയാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.